ഹായ്, ഇന്ന് ചായക്ക് എന്താണെന്നല്ലേ, ഇന്ന് നമ്മൾ മസാല കപ്പലണ്ടിയാണ് ഉണ്ടാക്കുന്നത്. നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അതിനായിട്ട് കുറച്ച് പച്ചക്കപ്പലണ്ടി കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് കടലമാവാണ്. നമ്മൾ 2 ടേബിൾ സ്പൂൺ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മുളക് പൊടി, എരിവിനാവശ്യത്തിന് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ക്രിസ്പി ആവാനായിട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായം പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് യോജിപ്പിച്ചെടുക്കുക. കപ്പലണ്ടിക്ക് നല്ല കളറ് കിട്ടാനായിട്ട് നമ്മളൊരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. വെള്ളം അധികം ആവാതെ ശ്രദ്ധിക്കണം, അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മളിത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് വയ്ക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഈ കപ്പലണ്ടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്ന സമയം തന്നെ നമ്മളൊരു കോല് കൊണ്ടോ അത് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കുത്തും. അത് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇതൊന്നും കട്ട കുത്താണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ വെളിച്ചെണ്ണ നന്നായി തിളച്ച് വരുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ തള നിന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആയിന്ന് മനസ്സിലാക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കപ്പലണ്ടി ഉണ്ടാക്കാനായിട്ട്. കാരണം മുകളിലുള്ള കോട്ടിങ് ക്രിസ്പി ആവും വേണം, ഉള്ളിലത്തെ കപ്പലണ്ടി മൂക്കും വേണം. എല്ലാ കപ്പലണ്ടിയും വറുത്ത് കോരിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞൊന്ന് ചതച്ചതും കൂടി ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് കപ്പലണ്ടിയുടെ മുകളിലിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫ്ലേവറും കൂടി കിട്ടും. നല്ല ക്രിസ്പി ആയിട്ടുള്ള കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.